ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ഇപ്പൊ ദൈവത്തിന്റെ കൃപയിൽ ജീവിക്കുക. God is with us. ദൈവത്തിന്റെ കൂടെ നിൽക്കുക. ആമേൻ. ദൈവം നമുക്ക് വേണ്ടി ഉണ്ടെങ്കിൽ പ്രതികൂലമായിട്ട് ആർക്ക് നിൽക്കാൻ പറ്റും? ദൈവം അനുകൂലമുണ്ടുണ്ട്, പ്രതികൂലം ആര് എന്ന് പറഞ്ഞാൽ ദൈവം സർവശക്തനായ ദൈവം, സകലത്തിന് മേൽ വാഴുന്ന ദൈവം, നമ്മൾ ഇന്ന് രാവിലെ പാടിയില്ലേ, സകലത്തിനെ നിയന്ത്രിക്കുന്ന ദൈവം, സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം, അത്ഭുത മന്ത്രിയായ ദൈവം, വീരനായ ദൈവം, നിത്യപിതാവായ ദൈവം, സമാധാന പ്രഭുവായ ദൈവം, ധന്യനായ ഏകാധിപതി, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, താൻ മാത്രം അമർത്യതയുള്ളവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ, മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവൻ, ആർക്കും കാണാൻ കഴിയാത്തവൻ, ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ, ഗതിഭേദങ്ങളാൽ ആച്ഛാദനമില്ലാത്തവൻ, അവൻ ഭൂമിയിലെ പൊടിയെ നാഴിയിൽ കൊള്ളിക്കുന്നവൻ, സമുദ്രത്തെ കൈക്കുമ്പിളിൽ കൊള്ളിക്കുന്നവൻ, ആകാശത്തിന്റെ പരിമാണം ചാണുകൊണ്ടെടുക്കുന്നവൻ. ഹലോ, ഈ ദൈവത്തെ കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ് എന്ത്? ഈ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ഓ ഹല്ലേലൂയ. ലോകത്തിലെ ഒരു രാഷ്ട്രീയ നേതാവല്ല, ലോകത്തിലെ ഒരു പ്രസിഡന്റ് അല്ല, ലോകത്തിലെ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രത്തിന്റെ നേതാവല്ല, ഏതെങ്കിലും മത നേതാവല്ല, ഈ ലോകത്തിലെ ആരും എനിക്ക് പ്രതികൂലമാണെങ്കിലും എനിക്ക് ഭയമില്ല. കാരണം എനിക്ക് ഉറപ്പാണ് എൻ്റെ ദൈവം എൻ്റെ കൂടുണ്ട്. അപ്പൊ ദൈവം അനുകൂലമായിട്ടുണ്ടെന്നുള്ള ഉറപ്പ് പ്രാപിക്കലാണ് ഏറ്റവും വലിയ കാര്യം. ഏതു കാര്യത്തിന് ഇറങ്ങുന്നെങ്കിലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒന്നിനും ഭയപ്പെടണ്ട. എനിക്ക് അനുകൂലമായിട്ട് ദൈവമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആരെ പേടിക്കാനാ? പിന്നെ ഏതെങ്കിലും ഒരു ചോട്ട മനുഷ്യൻ എനിക്കെതിരായാൽ, ആമേൻ, രാവിലെ കിളിർത്ത് വൈകുന്നേരം ആടിപ്പോകുന്ന ഒരു സാധാരണ മനുഷ്യന് തുല്യനായ അവൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ എനിക്കെതിരായെന്ന് പറഞ്ഞ് ഞാൻ പേടിക്കണോ? സ്തോത്രം. പൗലോസ് പറയുന്നത് ഞാൻ ആരെ പേടിക്കുമെന്നാ. ഈ ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട്, ഞാൻ മനുഷ്യനെ പേടിക്കേണ്ട ആവശ്യമില്ല. ദാവീദ് പറയുന്നത് യഹോവന്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാവും, ഞാൻ ആരെ ഭയപ്പെടും? ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ല, കാരണം എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്.